ചില യാത്രകൾ നമ്മൾ ഭയങ്കര സന്തോഷത്തോടെ അല്ലെങ്കിൽ മനസ്സിൽ കുറേ പ്രതീക്ഷകളോടെ പോകുന്നതായിരിക്കും. അങ്ങനെ ഒരു യാത്രയിലാണ് ഞാൻ ഇന്നിപ്പോൾ ഉള്ളത്. പടച്ചോൻ നിങ്ങൾക്കൊരു വരം തരികയാണ്, നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് എന്താ അത് ചെയ്തോന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യം ചോദിക്കുക, എൻ്റെ കുട്ടിക്കാലം ഒന്ന് തിരിച്ചു തരുമോ എന്ന് ചോദിക്കും. അത് ഭയങ്കര രസമാണ്. നമ്മൾ വലുതായതിനു ശേഷമാട്ടോ എനിക്ക് മനസ്സിലായത്. എല്ലാവർക്കും അങ്ങനെ തന്നെ ആയിരിക്കും. അപ്പോൾ പറഞ്ഞു വന്നത്, എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള, എനിക്ക് ഏറ്റവും സന്തോഷം തരുന്ന ഒരു സ്ഥലത്തേക്കാണ് ഞാൻ പോകുന്നത്. എനിക്ക് വന്നത് എൻ്റെ ജീവിതത്തിലൊരു മുക്കാ ഭാഗത്തോളം ഞാൻ ജീവിച്ചു തീർത്തത് അവിടെയാണ്. കുറേ നല്ല ഫ്രണ്ട്സും കുറേ നല്ല ഓർമ്മകളും സന്തോഷം മാത്രം ഉണ്ടായിന് ആ ഒരു ലൈഫിലേക്കാണ് തിരിച്ചു പോകുന്നത്. ഞാൻ മാത്രമല്ല കേട്ടോ, എൻ്റെ രണ്ട് മക്കളെയും കൂടി കൂട്ടിയിട്ടുണ്ട്. ഓർക്കും കാണിച്ചു കൊടുക്കാമല്ലോ ഞാൻ പഠിച്ചതും ഞാൻ വളർന്നൊക്കെ ആയിട്ടുള്ള സ്ഥലങ്ങളിൽ നിന്ന് വെച്ചിട്ടാണ് കൂടെ കൂട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതാ ഇവിടെയാണ് ഞാൻ 1 മുതൽ 10 വരെ പഠിച്ചത്, WMOയിൽ, വയനാട് മുസ്ലിം ഓർഫനേജിൽ. അന്നിവിടെ എൻ്റെ ഉമ്മ എന്നെ കൊണ്ടാക്കി പോകുമ്പോൾ എനിക്ക് ഭയങ്കര സങ്കടവും വിഷമമൊക്കെ ആയിരുന്നു. പക്ഷേ ഇന്ന് എനിക്കത് ഓർക്കുമ്പോൾ ഞാൻ വിചാരിക്കും, അന്ന് എന്നെ ഇവിടെ എൻ്റെ ഉമ്മ കൊണ്ടാക്കി പോയിട്ടില്ലെങ്കിൽ ഇത്രയധികം ഓർമ്മകളും ഇത്രയും വലിയൊരു ഫാമിലിക്കും എനിക്കൊരിക്കലും എത്തിപ്പെടാൻ പറ്റൂലായിരുന്നു കേട്ടോ. അപ്പം ഇത് ഞങ്ങളൊരു പ്ലാൻ ചെയ്തിട്ടുള്ളൊരു യാത്രയും കൂടെയായിരുന്നു. വെക്കേഷനൊക്കെ അല്ലേ, എല്ലാവരും നാട്ടിലെത്തിയെന്ന് പറഞ്ഞപ്പോൾ എന്നാൽ നമുക്കൊന്ന് കണ്ടാലോ എന്ന്. എല്ലാവർക്കും വരാൻ പറ്റിയില്ലെങ്കിലും നമ്മളുള്ള ആൾ വെച്ചിട്ട് നമ്മളെന്ത് ചെയ്തു, ഒന്ന് കൂടാമെന്ന് വിചാരിച്ച്. നമ്മളൊരിക്കലും ഒരു മാസം മുന്നേ ഒന്ന് പ്ലാൻ ചെയ്താൽ എന്തായാലും നടക്കാത്തൊരു കാര്യമാണ് ഒന്നിച്ച് കൂടലും യാത്ര പോക്കൊക്കെ. അപ്പോൾ അതെന്താ, പെട്ടെന്നങ്ങ് തീരുമാനിക്കുക, പെട്ടെന്ന് തന്നെ പോവുക വരിക. അതാവുമ്പോൾ എല്ലാ പ്ലാനുകളും നടക്കും, അല്ലെങ്കിൽ ഒരു പ്ലാനും നടക്കൂല. പിന്നെയെന്ന് പറഞ്ഞാൽ എല്ലാവരും ഒത്തുകൂടിയാൽ നല്ല രസമല്ലേ. കുറേ പഴയ കഥകളും ഇപ്പോഴത്തെ കഥകളും മക്കളെ കാര്യങ്ങളൊക്കെ ആയിട്ട് കുറേ പറയാനുണ്ടാവും. പറഞ്ഞാലും പറഞ്ഞാലും തീരാത്ത കഥകളുണ്ടാവും ഓരോരുത്തർക്കും പറഞ്ഞു തീർക്കാൻ. പഴയ കഥകളെന്ന് പറയുമ്പോൾ ഞങ്ങൾക്കൊക്കെ പറയാൻ നല്ല രസമുള്ള കഥകളാണ് കേട്ടുള്ളത്. മാങ്ങക്ക് കല്ലെറിഞ്ഞതും തേങ്ങ കല്ല് വെച്ചെറിഞ്ഞ് പൊട്ടിച്ചതും പള്ളിയിൽ നേരം വൈകി വന്നതിന് മിസ്സുമാരോട് അടി കിട്ടിയതും അങ്ങനെ പറഞ്ഞു ചിരിക്കാൻ ഒരുപാട് ഒരുപാട് കഥകൾ, പറഞ്ഞാൽ തീരാത്ത കഥകൾ. അതെല്ലാം പറഞ്ഞ് ഞങ്ങൾ മക്കളെ എടുത്തിട്ട് നല്ല രസമായിട്ട് തന്നെ എൻജോയ് ചെയ്തിട്ട് തന്നെ ഒരു ദിവസം ഫുള്ളങ്ങ് തീർത്തിട്ടോ. എന്തായാലും ഓരോരുത്തരെയും കാണാൻ പറ്റിയാലും അവരെ മക്കളെ കാണാൻ പറ്റിയാലും ഒരുപാട് സന്തോഷം. എൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഒന്നാം ക്ലാസ്സിലേക്ക് ഇവിടെ വന്ന് 10ാം ക്ലാസ് കഴിഞ്ഞ് +1 +2 കഴിഞ്ഞ് ഡിഗ്രിക്ക് ചേർത്തി ഡിഗ്രിക്ക് പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇവിടെ നിന്ന് തന്നെ ഒരു കല്യാണാലോചന കൊണ്ടുവന്നത്. ഡിഗ്രി ഫസ്റ്റ് ഇയർ കഴിഞ്ഞപ്പോൾ തന്നെ കല്യാണം ഇവിടുന്ന് തന്നെ കഴിപ്പിച്ചെന്ന്. അൽഹംദുലില്ലാ ഇപ്പോൾ റാഹത്തായിട്ട് ജീവിക്കുന്ന രണ്ട് മക്കളും അതേപോലെ തന്നെ എല്ലാവരുടെ അവസ്ഥയും. കല്യാണമെല്ലാം കഴിഞ്ഞ് മക്കളെല്ലാമായിട്ട് സന്തോഷമായിട്ട് ജീവിക്കുന്നത്. എൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഞാൻ ഒന്നാം ക്ലാസ്സിലേക്കാണ് കേട്ടോ ഇവിടെ ചേരാൻ വരുന്നത്.
എന്തൊക്കെയോ ഭയങ്കര അത്ഭുതം പോലെ തോന്നി. കുറേ ആൾക്കാർ, കുറേ വലിയ കെട്ടിടങ്ങൾ കണ്ടപ്പോൾ ആദ്യം അത്ഭുതമാണ് തോന്നിയെങ്കിലും എന്നെപ്പോലെ കുറേ കുട്ടികൾ അവിടെ ഉണ്ടായിരുന്നു. എൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഞാൻ ഒന്നാം ക്ലാസ്സിലേക്കാണ് ആദ്യമായിട്ട് അങ്ങോട്ട് ചെല്ലുന്നത്. ചെന്ന് കയറിയപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര അത്ഭുതമായിരുന്നു കേട്ടോ. വലിയ കെട്ടിടവും കുറേ ആൾക്കാരും കുറേ കുട്ടികളും എന്നെപ്പോലെ തന്നെ കുറേ കുട്ടികൾ അവിടെ ഉണ്ടായിരുന്നു. ഏതോ വലിയ ഏതോ ഒരു സ്ഥലത്തെത്തിയ പോലെ കേട്ടോ എനിക്ക് തോന്നിയത്. പക്ഷെ ഒരിക്കലും ഉമ്മ എന്നെ അവിടെ ആക്കിപ്പോകുമെന്ന് ഞാൻ മനസ്സിൽ പോലും വിചാരിച്ചിട്ടില്ലേനു. പിന്നെ ഉമ്മ പോകാൻ തുടങ്ങിയപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായി, കുറേ കരച്ചിലായി, പറച്ചിലായി. എന്താ പറയുക, ആ ഓർമ്മയൊക്കെ ഇപ്പോഴും എനിക്ക് മനസ്സിലുണ്ട് കേട്ടോ. പക്ഷേ ഇതാ എല്ലാവരെയും കാണുമ്പോൾ ഭയങ്കര സന്തോഷം, എന്തൊക്കെയോ നഷ്ടപ്പെട്ടത് തിരിച്ചു കിട്ടിയ പോലൊരു തോന്നൽ കേട്ടോ. എന്തായാലും നമ്മൾ വന്നിട്ട് കുറച്ച് സമയമായി. ഇനി ഭക്ഷണം കഴിക്കാന്നുള്ളതിൽ നമ്മൾ ഡൈനിങ് ഹാളിലേക്ക് നടന്ന്. ശരിക്കും അവിടുത്തെ ഭക്ഷണമൊക്കെ എനിക്ക് നല്ലോണം മിസ് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അവിടെ ശനിയാഴ്ച ഉണ്ടാവുന്ന നെയ്ച്ചോറും ബീഫും പരിപ്പ് കറിയും പപ്പടവും അച്ചാറൊക്കെ കൂട്ടി തിന്നാൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ആ ഒരു ടേസ്റ്റ് വിചാരിച്ചിട്ട് പൂതിയോടുകൂടി പോയതാണ് കേട്ടോ. പക്ഷെ അപ്പോഴും നമ്മളെ കഥകളൊന്നും തീർന്നിട്ടില്ല. എല്ലാവരും കുറേ എന്താ പറയുക, ഭയങ്കര സന്തോഷത്തിൽ കുറേ നാൾ കൂടി കാണുന്നതുകൊണ്ട് തന്നെ പറഞ്ഞു തീർക്കാൻ പറ്റുന്ന അത്രയും കഥകളൊക്കെ പറഞ്ഞു തീർത്തിട്ടാണ് നമ്മൾ നടന്നത്. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നമ്മളെ സന്തോഷം നമ്മൾ തന്നെ കണ്ടെത്തണം. നമുക്ക് എവിടെ സന്തോഷം കിട്ടുന്നത്, നമ്മളെ സ്കൂളോ കോളേജോ എവിടെ ആയിക്കോട്ടെ, ഇടയ്ക്കൊക്കെ നമ്മളെ ഫ്രണ്ട്സിനെയും കൂട്ടി പോവുക. നമ്മളെ പഴയ കാര്യങ്ങളൊക്കെ ഓർക്കുമ്പോൾ തന്നെ നമുക്ക് നല്ല സന്തോഷം കിട്ടും. അപ്പോൾ ഇതാ നമ്മൾ ഡൈനിങ് ഹാളിൽ എത്തിയിട്ടുണ്ട്. പക്ഷെ നമ്മൾ പോയപ്പോഴേക്കും ബീഫും പരിപ്പ് കറിയൊക്കെ തീർന്നിട്ടുണ്ട് കേട്ടോ. എന്നാലും കുറച്ച് കിട്ടിയിട്ടുണ്ട്. നെയ്ച്ചോറും ചിക്കൻ കറിയും അച്ചാറും പപ്പടമൊക്കെ കൂട്ടിയിട്ട് കഴിച്ച്. നമ്മൾ പണ്ടും ഇതേ ഡൈനിങ് ഹാളിൽ ഇരുന്നിട്ടാണ് നമ്മളെല്ലാവരും കൂടി ഇരുന്നിട്ടാണ് ഭക്ഷണം കഴിക്കാറ്. എന്തായാലും ഭക്ഷണമെല്ലാം കഴിച്ച് കഴിഞ്ഞപ്പോഴേക്കും മഴ പെയ്യാനായിരുന്നു. അപ്പം എന്നാൽ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് നമുക്ക് വേഗം വീടുകളിലേക്ക് തന്നെ തിരിച്ചു പോകാൻ വിചാരിച്ച് വീട്ടിൽ മക്കളെയൊക്കെ ആക്കി വന്നവരും ഉണ്ടായിരുന്നു കേട്ടോ. എന്തായാലും നല്ല അടിപൊളിയായിരുന്നു. നല്ല ഒരു ദിവസം നല്ലോണം എൻജോയ് ചെയ്ത് കുറേ ഫോട്ടോസും കുറേ വീഡിയോസൊക്കെ എടുത്തിട്ട് നമ്മൾ സന്തോഷത്തോടെ തന്നെ പിരിഞ്ഞ്. അപ്പോഴത്തേക്കും നല്ല മഴ പെയ്ത് തുടങ്ങിയിരുന്നു. സത്യം പറഞ്ഞാൽ മഴ ആയതുകൊണ്ട് തന്നെ യാത്ര പറയാൻ പോലും നേരം കിട്ടാണ്ട് ഓടിയവരൊക്കെ ഉണ്ട് കേട്ടോ. മക്കളൊറ്റക്കാണ്, മഴ പെയ്താൽ കളിക്കാനൊക്കെ പോകുമെന്ന് വെച്ചിട്ട് അങ്ങനെ ഓടിയതാട്ടോ. എന്താല്ലേ എത്ര പെട്ടെന്നാണ് നമ്മൾ ഉമ്മാരൊക്കെ ആയത്. എന്തായാലും നമ്മളും പിന്നെ നേരെ വീട്ടിലേക്ക് പോയി. ഇങ്ങോട്ടേക്ക് വരുമ്പോൾ ഉണ്ടായിനെ അത്ര സന്തോഷം പോകുമ്പോൾ ഉണ്ടായില്ല കേട്ടോ. എന്തൊക്കെയോ ചില ഓർമ്മകൾ ബാക്കി വെച്ച് പോകുന്ന പോലെ. എന്തായാലും സന്തോഷമായിട്ട് തന്നെ നമ്മളെല്ലാവരും പിരിഞ്ഞ് ഇതുപോലെ ഇനിയും ഇതുപോലെ ഒരുമിച്ച് കൂടാനുള്ള ഭാഗ്യം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്ന. പുതിയൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം.